ഇപ്പോൾ സമയം 11:30 മണി. ഞങ്ങൾ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിലെത്തി. സബർമതി ആശ്രമം കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡെസ്റ്റിനേഷനാണ് Adalaj Step Well. ഇവിടെ ടിക്കറ്റ് എടുക്കണം. നോക്കട്ടെ എത്ര രൂപയാണ്. ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. ഫോറിനേഴ്സ് 300 രൂപയാണ് ടിക്കറ്റ് വിൻഡോ. ഇന്ത്യൻ വിസിറ്റേഴ്സിന് 25 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്തിട്ട് കാണണം. അപ്പോൾ സ്റ്റെപ്പ് വെല്ലിലോട്ട് പോവുകയാണ്. ഇതാണ് അഡലജ് സ്റ്റെപ്പ് വെല്ലിന്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റൊന്നുമല്ല, ഇത് സാധാരണ പണിക്കിണർ. അന്നത്തെ രാജാവ് ഇവിടുത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള ഒരു കിണറാണ് ഇത്. ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ വെള്ളത്തിന് അത്രയും ക്ഷാമമുള്ള സ്ഥലമായതുകൊണ്ട് വളരെ ആഴത്തിൽ കുഴിച്ചാൽ മാത്രമേ ഇവിടെ വെള്ളം കിട്ടത്തുള്ളൂ. ആ ആഴത്തിൽ കുഴിച്ച ആ കുഴിയിലോട്ട് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പുകൾ കെട്ടിയിട്ടുണ്ട്. അതാണ് സ്റ്റെപ്പ് വെല്ലെന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു 5 നില കെട്ടിടത്തിന്റെ താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. ഒരു 5 നില കെട്ടിടം തലകീഴായിട്ട് എടുത്തു വെച്ചാൽ ഉള്ള ഷേപ്പാണ് ഇതിനെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കിയേക്കാം, അപ്പോൾ അറിയാലോ ഷേപ്പ് അതായിരിക്കുമോ അല്ലേ എന്നുള്ള കാര്യം. ഇത് വഗേല രാജവംശത്തിലെ റാണ വീർ സിംഗ് ആണ് ഇത് പണിയെഴുപ്പിച്ചത്. 1498-ാം ആണ്ടിലാണ് ഇത് പണിയെഴുപ്പിച്ചത്. ഇതിന്റെ അടിയെ വരെ പോകാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇറങ്ങിപ്പോകാം നമുക്ക്. അതിന്റെ ടോപ്പിൽ നിന്ന് താഴോട്ട് പോകാം. ടോപ്പിലോട്ടൊന്ന് കയറിയേക്കാം. ഇതാണ് എന്റെ മേളിലത്തെ നില. ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഒരു സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട്. എന്റെ മേളിലോട്ട് വേണമെങ്കിൽ വലിഞ്ഞു പിടിച്ച് കയറാം. നമുക്ക് കുറേ കൂടെ നല്ലൊരു വ്യൂ കിട്ടുമായിരിക്കും സ്റ്റെപ്പ് വെല്ലിന്റെ. ഉണ്ടായിരുന്നു. അതിന്റെ വെല്ല് കാണാറായിട്ടില്ല. അപ്പോൾ താഴോട്ടിറങ്ങിയേ പറ്റൂ വെല്ല് കാണണമെന്നുണ്ടെങ്കിൽ. പിന്നെ നടുക്കോട്ട് പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നോക്കാം അങ്ങോട്ട്. ഇവിടെയും വെള്ളം കാണാറായിട്ടില്ല. കുറേ കൂടെ താഴോട്ട് വരാൻ കാണാൻ പറ്റൂല. ഇവിടെ ഒരു ഗ്രില്ലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ വെള്ളം കാണുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഹൈറ്റ് ഒന്നും കാണാൻ വയ്യ. അങ്ങോട്ട് ഇറങ്ങി നോക്കാം. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല ക്യാമറയ്ക്കകത്ത്. ഇതിന്റെ അടിയിൽ നമുക്ക് ഇറങ്ങിച്ചെല്ലാം. വെള്ളം ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഹൈറ്റിൽ നിന്ന് വേണം കാണാനായിട്ട്. ഇവിടെ വെള്ളം കാണാം നമുക്ക്. സ്റ്റെപ്പ് 5 നില കെട്ടിടത്തിന്റെ താഴ്ചയിലാണ് കാണുന്നത്. ഇതിനകത്ത് ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലേക്ക് ഇറങ്ങാനായിട്ട് മേളിൽ നിന്നൊരു സ്പൈറൽ സ്റ്റെയർ കേസൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഇത് സ്പൈറൽ സ്റ്റെയർ കേസാണ്. ഇവിടെ നല്ല ചിത്രപ്പണികളൊക്കെ ഉണ്ട്. ഈ തൂണുകളൊക്കെ നല്ല ചിത്രപ്പണികളുള്ള തൂണുകളാണ്. നല്ല ചിത്രപ്പണികളുണ്ട്. നമുക്ക് താഴോട്ട് താഴോട്ട് ഇറങ്ങി പോകാം.
ഹമ്പിയിൽ പുഷ്കരണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ചെറുതാണ്. പക്ഷെ അവിടെ വെള്ളം കിട്ടാൻ ഇത്രയും താഴത്തി കുഴിക്കേണ്ടി വരത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അവിടെ അത്രയും മതിയായിരിക്കും. പിന്നൊരു ഇത് കണക്കുള്ള സ്റ്റെപ്പ് വല്ലതും കണ്ടത് ലക്നൗവിലാണ്. ലക്നൗവിൽ സ്റ്റെപ്പ് വല്ലതും കാണാൻ പോയിട്ടുണ്ട്. ഒരു പിന്നെ കിണറിനെ ഇത്രമാത്രം ഭംഗിയായിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതായത് ഇത്ര 500 വർഷത്തിന് ശേഷം, 500, 600, 700 വർഷത്തിന് ശേഷം നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ വന്ന് കാണാൻ വേണ്ടിയിട്ട് അന്നത്തെ രാജാവ് ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തതാണത്. ചെന്നാൽ വെള്ളം കാണാൻ പറ്റും. അങ്ങോട്ട് കിണർ കറക്റ്റായിട്ട് കാണുന്ന അവിടെ ചിലപ്പോഴാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് പ്രവേശനമൊന്നുമില്ല, ഇവിടം വരെയുള്ള പ്രവേശനം. ഇങ്ങേ സൈഡിലേക്ക് പോകാൻ പറ്റത്തില്ല.
अपने घर में ऐसे लग नहीं रहा आपको, देख के कैसे लग रहा है आपको?
ഇതാണ് സ്റ്റെപ്പ് വെൽ. അവിടെ വെള്ളം വരെ കാണുന്നു.
इसको काफी टाइम से हमारे साथ ही बाहर आना था, अब हमारे साथ बाहर आई तो नाटक कर रही है।
ഇതിൻ്റെ താഴോട്ടിന് എത്ര അടി ഉണ്ടെന്ന് അറിയത്തില്ല വെള്ളം.
शायद 1 किलोमीटर चल के उसको भूख लग गई होगी। इसको याद दिला दिया तूने भूख का यार। नहीं, अगर वो भूल गई होगी। अरे सब अच्छा है। वो तो आदमी मतलब।